അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ല ഒരു സുദീർഘമായിട്ടുള്ളൊരു യാത്രയിലാണ്. അങ്ങനെ അദ്ദേഹം വലിയൊരു യാത്രയിലാണ്. അദ്ദേഹം ഈജിപ്തിൻ്റെ ഒരു വിജനമായ സ്ഥലത്തെത്തുകയാണ്. അങ്ങനെ വിജനമായൊരു സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹം ഒരു ടെൻറ്റ് ശ്രദ്ധയിൽപ്പെടുകയാണ്. ആരുമില്ലാത്തൊരു സ്ഥലമാണ്, അവിടെ ഒരു ടെൻറ്റ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. എന്തായാലും അവിടെ ആരാണെന്ന് ഉള്ളൊരു ക്യൂരിയോസിറ്റിയിൽ അദ്ദേഹം ആ ടെൻറ്റിനെ ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ എത്തിയ സമയത്ത് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ ആരോ കിടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ചും കൂടെ അടുത്തേക്ക് പോയ സമയത്ത് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ രണ്ട് കൈക്കാലുകൾ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് കിടക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒന്നും കൂടെ ഒന്ന് അടുത്തേക്ക് പോവാണ്, ആരാണ് ആ വ്യക്തി? അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടുത്തേക്ക് പോയ സമയത്ത് എന്തോ ഒരു അസുഖം ബാധിച്ചിട്ട് കൈക്കാലുകൾ മുറിച്ചു മാറ്റിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹം കിടക്കുന്നത്. അദ്ദേഹം ഒന്നുകൂടെ ഒന്ന് അടുത്തേക്ക് പോയി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ആ വ്യക്തി ഒരു അന്ധനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെ സിമ്പത്തി ഫീൽ ചെയ്യാണ് അല്ലേ, രണ്ട് കൈക്കാലുകളുമില്ല, അതുപോലെ തന്നെ അയാൾ അന്ധനുമാണ്. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം ആ വ്യക്തിയെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എന്തോ പ്രാർത്ഥിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിങ്ങനെ ആ പ്രാർത്ഥന കേൾക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. വഫളൽതനി അലാ കസീറൻ മിമ്മൻ ഖലഖ്ത ഖലഖ്ത തഫ്ളീല, മറ്റുള്ളവരെക്കാൾ ഒരുപാട് ശ്രേഷ്ഠത എനിക്ക് നൽകിയിട്ടുണ്ട്. നീ ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കാണിക്കുവാൻ നീ എനിക്ക് അവസരം നൽകണമേ. എന്താണ് പ്രാർത്ഥിച്ചത്? നീ നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്മ, അതിന് തിരിച്ച് നന്ദി കാണിക്കുവാൻ എനിക്ക് അവസരം നൽകണമേ. ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഈ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുള്ളക്ക് വളരെ ആശ്ചര്യമായി, ഇയാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നുന്നത്? അയാൾക്ക് രണ്ട് കൈക്കാലുകളില്ല, അയാൾ അന്ധനാണ്. എന്നിരുന്നാലും അദ്ദേഹം ആ ടെന്റിൻ്റെ ഉള്ളിലേക്ക് കയറി അദ്ദേഹത്തെ പരിചയപ്പെടാൻ തീരുമാനമെടുത്തു. അങ്ങനെ അദ്ദേഹം ആ വ്യക്തിയെ പരിചയപ്പെട്ടു. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ഇടയായി. എനിക്കൊരു കാര്യം ചോദിക്കണമെന്നുണ്ട്. അള്ളാഹു നിങ്ങളെ എങ്ങനെയാണ് അനുഗ്രഹിച്ചതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? കാരണം എനിക്ക് ആ ഉത്തരം അറിയാൻ കുറച്ച് ക്യൂരിയോസിറ്റി. അപ്പം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം ഒട്ടും താമസിക്കാതെ ആലോചിക്കാതെ പറഞ്ഞു, ഈ ലോകത്ത് ഒരുപാട് ആളുകൾ അള്ളാഹു മജ്നൂനായിട്ട് ജനിപ്പിക്കുന്നില്ലേ? ഒരുപാട് ആളുകൾ ബുദ്ധിയില്ലാതെ ജനിക്കുന്നില്ലേ? അവർക്കൊക്കെ ഇടയിൽ നിന്ന് അള്ളാഹു എനിക്ക് അഖില് നൽകിയില്ലേ, ബുദ്ധി നൽകിയില്ലേ? അപ്പൊ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ല പറഞ്ഞു, നാം, അതെ ശരിയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, എത്രയോ ആളുകൾ ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കാതെ ദൈവനിഷേധത്തിലും തിന്മയിലും മുഴുകി ജീവിക്കുന്നില്ലേ? അവർക്കെല്ലാം അവർ അവർക്കൊക്കെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകിയില്ലേ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നാം, അതെ ശരിയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ സദാ ആലോചിക്കാനുള്ള ഒരു കൽബ് എനിക്ക് നൽകിയില്ലേ? അദ്ദേഹം പറഞ്ഞു, ശരിയാണ് കേട്ടോ. അള്ളാഹുവിനെ സദാ ഓർക്കാനുള്ളൊരു നാവ് എനിക്ക് നൽകിയില്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ ശരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് കൈക്കാലുകളും അന്ധനുമായിട്ടുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമെങ്കിൽ കൈകളുള്ള കാലുകളുള്ള അല്ലെ ഈ റെസിലിയൻസി ഈ പ്രോഗ്രാമിലൊക്കെ വന്നിരുന്ന് ഇത് കേൾക്കാൻ സാധിക്കുന്ന നമുക്ക് എത്ര എത്ര അനുഗ്രഹങ്ങൾ എണ്ണി പറയാൻ സാധിക്കും.